ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. Feb 26 തിങ്കൾ. വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 9-ാം അധ്യായം 33 മുതൽ 41 വരെയുള്ള വാക്യങ്ങളാണ്. മർക്കോസ് സുവിശേഷം 9-ാം അധ്യായം 33 മുതൽ 41 വരെയുള്ള വാക്യങ്ങൾ. മൂന്ന് ചിന്തകൾ ഇതിനകത്ത് നമുക്ക് ധ്യാനിക്കാം. മൂന്ന് ചിന്തകൾ. ഒന്നാമത്തത് ഇങ്ങനെയാണ് നമ്മൾ വായിക്കുന്നത്. ആ ജസ്റ്റ് രണ്ട് വാക്യം ഒന്ന് വായിച്ച് കേൾപ്പിക്കാം, അപ്പം നിങ്ങൾക്കത് കൃത്യം മനസ്സിലാകും. അവർ പിന്നീട് കഫർനാമിൽ എത്തി. അവൻ വീട്ടിലായിരിക്കുമ്പോൾ അവരോട് ചോദിച്ചു, വഴിയിൽ വെച്ച് എന്തിനെക്കുറിച്ചാണ് നിങ്ങൾ തമ്മിൽ തർക്കിച്ചിരുന്നത്? അവർ നിശബ്ദരായിരുന്നതേയുള്ളൂ. കാരണം തങ്ങളിൽ ആരാണ് വലിയവൻ എന്നതിനെക്കുറിച്ചാണ് വഴിയിൽ വെച്ച് അവർ തർക്കിച്ചത്. അവൻ ഇരുന്നിട്ട് 12 പേരെയും വിളിച്ചു പറഞ്ഞു, ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ അവസാനത്തവനും എന്ന് പറഞ്ഞ് പഠിപ്പീര് കണ്ടിന്യൂ ചെയ്യുകയാണ്. എന്താ ഇപ്പം സംഭവിച്ചത്? ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഇവന്മാരൊക്കെ തമ്മിൽ എന്തോ ചർച്ച നടന്നു. അപ്പൊ കർത്താവ് ചോദിച്ചു, എന്തിനെക്കുറിച്ചാണ് സംസാരിച്ചത്? അപ്പൊ ഇവര് മിണ്ടിയില്ല. കാരണം എന്താ? അങ്ങനെ പറയാൻ കൊള്ളാവുന്ന കാര്യമൊന്നുമല്ല ചർച്ച ചെയ്തത്. ആ വിചാരം ഉണ്ടായിരുന്നത് കൊണ്ട് നിശബ്ദരായിട്ടിരുന്നു. അപ്പം അതിൻ്റെ ഉടനെ കർത്താവ് എന്നിട്ട് അത് കഴിഞ്ഞ് സംസാരിച്ചു തുടങ്ങുന്ന കാര്യം എന്താ? ഇവരെന്തിനെക്കുറിച്ച് സംസാരിച്ചോ അതിനുള്ള ഉത്തരം കൊടുക്കുകയാണ്. ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ ശുശ്രൂഷകനാകണം. അപ്പം ആ പാറ്റേൺ കണ്ടോ? കർത്താവ് ചോദിച്ചത് അറിയാൻ മേലാഞ്ഞിട്ട് ചോദിച്ചതാണോ? എന്തിനെക്കുറിച്ചാണോ നിങ്ങളൊക്കെ മിണ്ടിയത്? അറിയാൻ മേലാഞ്ഞിട്ടാണോ? അല്ല, അറിയാം. കർത്താവിന് അറിയാത്തതായിട്ട് എന്താ ഉള്ളത്? ഇവരെന്താ നിശബ്ദരായിട്ടിരുന്നേ? പറയാൻ കൊള്ളുകയില്ലാത്ത കാര്യമാണ് ചർച്ച ചെയ്തത്. പലപ്പോഴും നമ്മൾ ഇങ്ങനെയാണ് കർത്താവിൻ്റെ മുമ്പിൽ ഇങ്ങനെയാണ്. കുമ്പസാരക്കൂട്ട് ചിലപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ. അതായത് നമുക്ക് പറയാൻ പറ്റുകയില്ല ചില കാര്യങ്ങൾ കർത്താവിനോടെ. പക്ഷെ കർത്താവിനറിയാത്തതായിട്ട് എന്താ ഉള്ളത്? കർത്താവ് കൃത്യം നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തരുന്നത് കണ്ടോ? അപ്പം ആ നിശബ്ദത, കർത്താവിൻ്റെ മുമ്പിൽ നിശബ്ദത പാലിക്കണ്ട. കർത്താവിനോട് പറഞ്ഞ എളിമയോടെ. ഞാൻ സാധാരണ പറയാറുണ്ട്, ഏത് ഇരുട്ടുമുറിക്കകത്തിരുന്ന് നമ്മൾ ചിന്തിച്ചതും ചെയ്തതും പറഞ്ഞതും കർത്താവ് കണ്ടിട്ടില്ലേ? ഏതിരുട്ടുമുറിക്കകത്തിരുന്ന് നമ്മൾ ചിന്തിച്ചതും പറഞ്ഞതും ചെയ്തതും കർത്താവ് കണ്ടിട്ടില്ലേ? കർത്താവ് കാണാത്തതായിട്ട്, അവൻ്റെ കണ്ണിൽ പെടാത്തതായിട്ട് നമ്മുടെ ജീവിതത്തിൽ എന്താ ഉള്ളത്? എളിമയോടെ തിരുമുമ്പാകെ നിന്നേക്ക്. നമ്മുടെ എല്ലാ കുറവുകളോടും കൂടെ നമുക്ക് നിൽക്കാൻ പറ്റുന്ന ഏക ഇടം കർത്താവിൻ്റെ മുമ്പിലാണ്, കർത്താവിൻ്റെ മുമ്പിലാണ്. ആ വിചാരത്തോടെ വേണം ഈ നോമ്പ് കാലത്ത് കർത്താവിൻ്റെ സാന്നിധ്യത്തിലേക്ക് ചേർന്ന് നിൽക്കാൻ. രണ്ടാമത്തത്, ഈശോ പിന്നീട് ഈ എളിമപ്പെടലിൻ്റെ പാഠമൊക്കെ പഠിപ്പിച്ചിട്ട് പറയുകയാണ്, ഇതുപോലെയുള്ള ഒരു ശിശുവിനെ എൻ്റെ നാമത്തിൽ സ്വീകരിക്കുന്നവൻ എന്നെ സ്വീകരിക്കുന്നു. അപ്പം ശിശു സമം എന്നെ സ്വീകരിക്കുന്നു, എന്നെ സ്വീകരിക്കുന്നവൻ പിതാവിനെ സ്വീകരിക്കുന്നു. കണ്ടോ ആ ഇക്വേഷൻ കണ്ടോ? മ്യൂച്വൽ പ്രസൻസ് ആണ്. അല്ലാതെ ശിശു ആരാ? ബലമില്ലാത്തവർ. ബലമില്ലാത്തവരിലൊക്കെ ഞാനുണ്ടെന്ന്. ബലമില്ലാത്തവന്, ഇന്നലെ നമ്മൾ പറഞ്ഞില്ലേ, ഒരു സോഷ്യൽ ടീച്ചിങ്ങിലേക്ക് നമ്മൾ വരിക ഈ നോമ്പ് കാലത്ത്. നമ്മുടെ ചുറ്റുപാടുമുള്ള ബലമില്ലാത്തവരിലേക്ക് നമ്മൾ കരുണ കാണിക്കുമ്പോഴൊക്കെ ആരവരിലുണ്ട്? ഈശോ അവരിലുണ്ട് എന്ന് തിരിച്ചറിയണം. ഈശോയെ ശുശ്രൂഷിക്കുമ്പോൾ നമ്മൾ ആരെ തന്നെയാണ് കാണുന്നത്? പിതാവിനെ. ഈശോ പറയുന്നില്ല, എന്നെ കാണുന്നവൻ എൻ്റെ പിതാവിനെ കാണുന്നു. അതായത് നമ്മൾ ചെയ്യുന്ന ഓരോ പുണ്യപ്രവർത്തികളിലും അലിവോടെ ആർദ്രതയോടെ നമ്മൾ പറയുന്ന വാക്കിലും ചെയ്യുന്ന കാര്യങ്ങളിലും നമ്മൾ ശുശ്രൂഷിക്കുന്നത് കർത്താവിനെ തന്നെയാണെന്ന്, പിതാവ് തമ്പുരാനെ തന്നെയാണെന്ന് തിരിച്ചറിഞ്ഞ് ചെയ്യണം. അപ്പോൾ ഒന്നാമത് പറഞ്ഞ കാര്യം എന്താണ്? കർത്താവിനറിയാത്തതായിട്ടൊന്നുമില്ല. നിശബ്ദത പാലിച്ചിട്ടൊന്നും കാര്യമില്ല, കർത്താവിനറിയാത്തതായിട്ടൊന്നുമില്ല. രണ്ട്, ബലമില്ലാത്തവരെ ശുശ്രൂഷിക്കുമ്പോഴൊക്കെ കർത്താവിനെ തന്നെയാണ് നമ്മൾ ശുശ്രൂഷിക്കുന്നത്. മൂന്നാമത്തത്, നമുക്കെതിരല്ലാത്തവൻ നമ്മുടെ പക്ഷത്താണ്. അതായത് ആരോ അവിടെ കർത്താവിൻ്റെ നാമത്തിലൊക്കെ പറഞ്ഞുകൊണ്ട് അത്ഭുത പ്രവൃത്തി ചെയ്യുന്നു. അപ്പോൾ ഈശോ പറയുന്നുണ്ട്, നിങ്ങൾ തടയാനൊന്നും പോകണ്ട, അനുവദിച്ചേക്ക്. അതായതുണ്ടല്ലോ, നന്മകളെ തടയരുത്. നടക്കുന്ന കാര്യം നല്ലതാണോ? എപ്പോഴും നമുക്ക് ശ്രദ്ധയുണ്ടോ? നടക്കുന്ന കാര്യം നല്ലതാണോ? നടക്കുന്ന കാര്യം നല്ലതാണോ? ഇനി എന്തിന് നമ്മൾ തടയുന്നത്? നമ്മുടെ കൂടെ അല്ല അവൻ ചെയ്യുന്നത്, ചെയ്തോട്ടെ, അനുവദിച്ചേക്ക്. നടക്കുന്നത് നന്മയാണെങ്കിൽ, അത് സുവിശേഷ മൂല്യങ്ങളുടെ പങ്കുവെക്കലാണെങ്കിൽ, ആർക്കെങ്കിലുമൊക്കെ അതുകൊണ്ട് നന്മ കിട്ടുന്നുണ്ടെങ്കിൽ, അതിപ്പം നമ്മുടെ പക്ഷത്തല്ലെങ്കിൽ കൂടി അനുവദിച്ചേക്ക്. നന്മകളെ അനുവദിക്കുക. നന്മയുടെ കുത്തകാവകാശം നമ്മൾ ക്ലെയിം ചെയ്യാതിരിക്കുക. നന്മയുടെ കുത്തക, നന്മയുടെ മോണോപോളി നമ്മൾ ക്ലെയിം ചെയ്യുന്നതോടുകൂടി എന്ത് പറ്റുന്നറിയാമോ? ഒത്തിരി നന്മകളെ നമ്മൾ ചവിട്ടി അരയ്ക്കാൻ തുടങ്ങും. അത് സംഭവിക്കരുത്. ലേഖനത്തിലേക്ക് വരുമ്പോൾ മറ്റുള്ളവർക്ക് നന്മ ചെയ്യാൻ, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ തന്നെ തകർന്നിരിക്കുമ്പോൾ ഒക്കെ നമ്മളെ പ്രചോദിപ്പിക്കുന്ന ഒന്ന് രണ്ട് വാക്യങ്ങൾ കിടപ്പുണ്ട്. അതായത് അൾട്ടിമേറ്റ് വെൽത്ത്, നമ്മുടെയൊക്കെ പ്രധാനപ്പെട്ട സമ്പത്ത് ഇവിടെ കാണുന്ന ഈ ഭൗതികതയിൽ കാണുന്ന കാര്യങ്ങളല്ല, അതിനുപരി ദൈവമാണെന്നുള്ള തിരിച്ചറിവാണ് ലേഖന ഭാഗത്ത്. ഫിലിപ്പിയർക്കുള്ള ലേഖനത്തിൻ്റെ 4-ാം അധ്യായം 10 മുതൽ 20 വരെയുള്ള വാക്യങ്ങളാണ്. ഫിലിപ്പി 4:10 മുതൽ 20 വരെയുള്ള ഭാഗങ്ങളാണ് നമുക്കുള്ള ഇന്നത്തെ ഭാഗം. അപ്പം അതിനകത്ത് ഈ ഐഡിയയാണ് തരുന്നത്. നമുക്കൊരു പാട്ടില്ലേ, എൻ്റെ സമ്പത്തെന്ന് ചൊല്ലുവാൻ വേറെയില്ലൊന്നും, യേശു മാത്രം സമ്പത്താകുന്നു. ഈശോയാണ് എൻ്റെ സമ്പത്ത്. ആ തിരിച്ചറിവ്, ഈശോ കൂടെ ഉണ്ടെങ്കിൽ എല്ലാം നൽകപ്പെടുമെന്ന്, ബാക്കിയൊക്കെ കൂട്ടിച്ചേർക്കപ്പെടും. ഈശോ ഇല്ലെങ്കിലോ എത്രയുണ്ടായിട്ടും കാര്യമില്ല. ആ ചിന്ത ലേഖനത്തിൽ തരുന്നുണ്ട്. ഇങ്ങനെ ഒന്ന് രണ്ട് വാക്യങ്ങൾ ഞാൻ പറയാം. ഒന്ന്, ഫിലിപ്പി 4:13 നമ്മുടെ പ്രാതലിനകത്ത് നമ്മൾ പറഞ്ഞതാണ് ഈ രണ്ട് വാക്യങ്ങളും. ഫിലിപ്പി 4:13, എന്നെ ശക്തനാക്കുന്നവനിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കും. ഫിലിപ്പി 4:19, എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് ഈശോ മിശിഹ വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും. Our God will feed us. ആ വിചാരം എപ്പോഴും ഉണ്ടാകണം. അത് വലിയ ആശ്രയമാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവമായ ഈശോ മിശിഹാ, ഈ നോമ്പ് കാലത്ത് തിരുമുമ്പാകെ എളിമയോടെ നിൽക്കുവാൻ, മറ്റുള്ളവരിൽ നിന്നെ കണ്ട് നന്മ ചെയ്യുവാൻ, നന്മകളെ അനുവദിക്കുവാൻ ഒക്കെ ഞങ്ങളെ പഠിപ്പിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.